നമസ്കാരം. കരിപ്പൂരിൽ പോലീസ് പിടിച്ചെടുത്ത സ്വർണ്ണക്കടത്ത് കേസുകളിലെ പ്രതികളുടെ മൊഴിയെടുക്കാൻ കസ്റ്റംസ് ഒരുങ്ങുന്നു. സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായി ബന്ധമുണ്ടെന്ന P V Anvar M L എയുടെ ആരോപണത്തിന് പിന്നാലെയാണ് മുൻ എസ് പി എസ് സുജിത് ദാസിനെതിരെ കസ്റ്റംസ് അന്വേഷണം വരുന്നത്. കൊച്ചി കസ്റ്റംസ് പ്രിവന്റീവ് യൂണിറ്റാണ് അന്വേഷണം നടത്തുക. ഇത് സംബന്ധിച്ച പ്രാഥമിക വിവരങ്ങൾ ശേഖരിച്ചു തുടങ്ങി. സുജിത് ദാസ് മലപ്പുറം എസ് പി ആയിരുന്ന സമയത്ത് നിരവധി തവണ സ്വർണ്ണക്കടത്ത് പിടികൂടിയിട്ടുണ്ട്. ഇത്തരത്തിൽ പിടിച്ചെടുത്ത സ്വർണത്തിന്റെ അളവുകളിൽ മാറ്റമുണ്ടായിട്ടുണ്ടെന്നാണ് പ്രാഥമിക നിഗമനം. ഇത് വിശദമായി പരിശോധിക്കാനാണ് കസ്റ്റംസ് പ്രിവന്റീവ് വിഭാഗം തീരുമാനിച്ചിരിക്കുന്നത്. കേസിലെ പ്രതികളുടെ മൊഴി രേഖപ്പെടുത്തും. പോലീസ് കൂടുതൽ സ്വർണം കൊണ്ടുപോയിട്ടുണ്ടോ എന്ന് കണ്ടെത്താനാണ് ഇത്. നൂറ് പ്രതികളുണ്ടെങ്കിൽ അതിൽ പത്ത് പേരെങ്കിലും സത്യം പറയുമെന്ന് അൻവർ പറഞ്ഞിരുന്നു. സുജിത് ദാസിന്റെ കാലത്ത് പിടികൂടിയ സ്വർണ്ണക്കടത്ത് കേസുകൾ വീണ്ടും അന്വേഷിക്കുമെന്നാണ് വിവരം. വിമാനത്താവളത്തിൽ നിന്ന് കസ്റ്റംസ് പരിശോധനയിൽ പിടിക്കപ്പെടാതെ പുറത്തെത്തുന്ന സ്വർണം പോലീസിന് എങ്ങനെയാണ് പിടികൂടാൻ കഴിയുന്നതെന്ന കാര്യവും പരിശോധിക്കും. A D G P Ajith കുമാറിനെതിരെയും സ്വർണ്ണക്കടത്തിൽ അൻവർ ആരോപണം ഉന്നയിച്ചിരുന്നു. സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട സുജിത് ദാസിനെതിരെ ഗുരുതര ആരോപണങ്ങളാണ് അൻവർ ഉന്നയിച്ചത്. എസ് പി സുജിത് ദാസിനും സ്വർണ്ണക്കടത്തിൽ പങ്കുണ്ടെന്ന് അൻവർ ആരോപിച്ചു. നേരത്തെ കസ്റ്റംസ് ഉദ്യോഗസ്ഥനായിരുന്ന അദ്ദേഹം ആ സ്വാധീനം ഉപയോഗിച്ചാണ് കോഴിക്കോട് വിമാനത്താവളത്തിൽ സ്വർണ്ണക്കടത്ത് നടത്തിയത്. സ്വർണം വരുമ്പോൾ ഒറ്റുകാർ വഴി സുജിത് ദാസിന് വിവരം കിട്ടും. കസ്റ്റംസ് ഉദ്യോഗസ്ഥർ സ്കാനിങ്ങിൽ സ്വർണം കണ്ടാലും അവർ അത് കണ്ടതായി നടിക്കില്ല. പകരം ഇവർ പുറത്തിറങ്ങുമ്പോൾ പോലീസിന് വിവരം കൈമാറും. സുജിത് ദാസ് നിയോഗിച്ച പോലീസ് സംഘം ഇവരെ പിന്തുടർന്ന് പിടികൂടും. പിടികൂടിയ സ്വർണത്തിന്റെ അറുപത് ശതമാനം പോലീസ് അടിച്ചുമാറ്റും. ബാക്കി കുറച്ച് സ്വർണമാണ് കസ്റ്റംസിന്റെ രേഖയിൽ വരുന്നത്. കള്ളക്കടത്ത് സ്വർണമായതിനാൽ ആരും പരാതിയുമായി പോകില്ല. ഇതാണ് അവരുടെ രീതിയെന്നും അൻവർ പറയുന്നു. എസ് പി അവധിയിൽ പോയത് തെളിവുകൾ നശിപ്പിക്കാനാണെന്നും എം എൽ എ ആരോപിച്ചിരുന്നു. അൻവറിന്റെ വെളിപ്പെടുത്തൽ പ്രകാരം സുജിത് ദാസ് ഒക്കെ ചെറിയ മീനാണ്. ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith കുമാറാണത്രേ വലിയ മീൻ. അജിത് കുമാർ നട്ടോറിയസ് ക്രിമിനലാണെന്ന് അൻവർ ആരോപിക്കുന്നു. സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട അജിത് കുമാർ ആളുകളെ കൊല്ലിച്ചിട്ടുണ്ടെന്നും അധോലോക ഭീകരൻ ദാവൂദ് ഇബ്രാഹിമിനെ അദ്ദേഹം മാതൃകയാക്കുന്നുവെന്നും അൻവർ ആരോപിക്കുകയാണ്. മന്ത്രിമാരുടെയും രാഷ്ട്രീയ നേതാക്കളുടെയും മാധ്യമപ്രവർത്തകരുടെയും ഫോൺ ചോർത്തുന്നു എന്നത് മറ്റൊരു ആരോപണമാണ്. നന്ദി.